ഏതായാലും വെൽഫെയർ പാർട്ടിയും പ്രത്യേകിച്ച് രാഷ്ട്രീയത്തെ ഗൗരവമായി, രാഷ്ട്രത്തെ ഗൗരവമായി കാണുന്ന മുസ്ലിം സഹോദരങ്ങളും ശ്രീനാരായണ ദർശനങ്ങളെ ഉത്തരാധുനികമായ പരിസരത്തിൽ അതിനെ പുനർനിർമ്മിക്കുന്ന ചർച്ചകൾ കൊണ്ടുവരുന്നതിന് ആ സംഘടനയെ അഭിനന്ദിക്കുകയാണ്. തന്നെയുമല്ല, ഒരു ഒരു ദലിത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു സാഹോദര്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിൽ സംഘടനയോട് ഉള്ള സ്നേഹവും അറിയിക്കുന്നു. നമുക്കറിയാം, ഈ ബഷീറിൻ്റെ കഥകളൊക്കെ പറയുന്നല്ലോ, ഒന്നും ഒന്നും ഉമ്മണി വലിയ ഒന്നാണെന്ന് പറയുമ്പോൾ രണ്ട് പുഴകൾ ചേരുമ്പോൾ ഒറ്റപ്പുഴയായി മാറുമ്പോൾ രണ്ടും രണ്ടും ഒന്നൊന്നും രണ്ടാവരുത് ഒന്നാവണമെന്ന് പറയുന്നൊരു സങ്കല്പവും, രണ്ട് പുഴ ഇല്ല ഒറ്റപ്പുഴയുള്ളതെന്ന് കുഞ്ഞുണ്ണി മാഷ് അതിനെ പറയുന്ന സങ്കല്പമൊക്കെ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും അപരങ്ങളില്ല എന്ന് പറഞ്ഞാലും ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ അപരവൽക്കരിക്കപ്പെടുന്ന ഒരു സമുദായം തന്നെയാണെന്നത് രാഷ്ട്രീയത്തെ ഗൗരവമായി കാണുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഈ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പേടിയെ കണ്ടുകൊണ്ട് ഞങ്ങൾ വേറിട്ടൊരു കമ്മ്യൂണിറ്റി അല്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ക്രിസംഗിത്വം ആഘോഷിക്കുന്നതും അതിൻ്റെ തമാശകളും നമ്മൾ കുറച്ച് കാര്യകാലങ്ങളായിട്ട് കാണുന്നുണ്ട്. ദളിതർ മറ്റൊരു അപരമാണ്, പിന്നാക്ക മനുഷ്യർ വേറൊരു തരത്തിൽ അപരമാണ്. ബാലേന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞതുപോലെ രണ്ട് നമ്പൂതിരിമാർ തമ്മിൽ കണ്ടുമുട്ടി ഒരു നമ്പൂതിരി അയാളുടെ ഇല്ലപ്പേര് പറയുമ്പോൾ ഒരാൾ കീഴാളനും വേറൊരാൾ മേലാളനും ആവുന്നു. അയാളുടെ ഇല്ലം ചെറിയ ഇല്ലവും വലിയ ഇല്ലവും. അങ്ങനെ മനുഷ്യരെല്ലാം ഇന്ത്യൻ സാമൂഹിക സാഹചര്യത്തിൽ അപരങ്ങൾ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വചിന്തകളും രാഷ്ട്രീയ പ്രവർത്തനവും നിലനിൽക്കുന്നത്. ഒരേ സമയം ക്രിസ്തുമതം ഇസ്ലാം മതവും അതിൻ്റെ പാ പാതിരിമാരുടെ പരിവർത്തന പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസം, ജാതി, ഇങ്ങനെ ഒരുപാട് പ്രശ്നമേഖലകൾ നിലനിൽക്കുന്ന, കുമാരനാശാനൊക്കെ പറയുന്ന പോലെ ജാതി മതിരാന്തരർ തമ്മിലടിക്കുന്ന അന്തപ്പെടും തനയരെന്തിനെ സ്വരാജ്യം, സ്വാതന്ത്ര്യം പോലെ എന്തിനാണെന്നൊക്കെ ചോദിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങൾ രൂപം കൊള്ളുന്നത്. തീർച്ചയായും മലബാർ ലഹള, അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് മുമ്പുള്ള മറ്റ് പ്രശ്നങ്ങൾ, ഇങ്ങനെ രാഷ്ട്രീയവും മതവും ഒക്കെ തന്നെ വൻതോതിൽ കെട്ടുപിണഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ രൂപപ്പെടുന്നത്. തീർച്ചയായും മനുഷ്യർ തമ്മിലടിക്കുന്ന, ചില സമയത്ത് ഈ തമ്മിലടിയെ പോലും പോസിറ്റീവായിട്ട് ആശാൻ പറയുന്നുണ്ട്. ലഹളെ നീയാണ് ഏറ്റവും വലിയ ജ്ഞാനം, തൊടാത്ത മനുഷ്യന്മാരെ തല്ലാൻ വേണ്ടിയെങ്കിലും തൊടുന്നുണ്ടല്ലോ എന്ന് ആശാൻ പറയുന്നുണ്ട്. അങ്ങനെ വലിയ സംഘർഷങ്ങൾക്ക് അകത്ത് നിന്നുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ രൂപം കൊള്ളുന്നത്. തീർച്ചയായും ഒരേ സമയം സമുദായം എന്ന് പറയുന്ന ഒരു പരികൽപ്പനയെ അദ്ദേഹം മുന്നോട്ട് വെച്ചു. നിങ്ങളുടെ ഈ നാട് കൊടുങ്ങല്ലൂരിനും പറവൂരിനും അടുത്ത് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും മഹാനായ ഒരു ജ്ഞാനിയെ സംഭാവന ചെയ്ത പ്രദേശം പറവൂരാണ്, പ്രത്യേകിച്ച് ചെറായിയാണ്. സഹോദരയ്യപ്പനാണ് ഈ സഹോദരി എന്ന് പറയുന്നൊരു സങ്കല്പത്തെ ശക്തമായി മുന്നോട്ട് വെച്ചത്. അങ്ങനെ വെക്കാൻ അദ്ദേഹത്തിന് എല്ലാ വിജ്ഞാനവും കൊടുത്തത് ശ്രീനാരായണ ഗുരുദേവനാണ്. ആലുവ, പെരിയാറ് ഒക്കെ ചേരുന്ന നമ്മുടെ ഈ പ്രദേശം കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത് പഴയ കേരളത്തിൻ്റെ തലസ്ഥാനമാണ്. പെരിയാറ് ഈ വഴി ഒഴുകിയിരുന്ന സമയത്ത് കേരളത്തിൻ്റെ തലസ്ഥാനമാണ്. ഇങ്ങനെ ആലുവ കേന്ദ്രീകരിച്ചു സർവമത സമ്മേളനമൊക്കെ നടത്തുന്ന ഗുരുവിൻ്റെ ഒരു ദർശനത്തെ ഏതാണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു ഒരു ജ്ഞാനവ്യവസ്ഥയായി അധികാരത്തിൽ വന്നപ്പോൾ അതിനെ കെ കെ ബാബുരാജ് സൂചിപ്പിച്ച പോലെ അതിനെ ഒരു പുരാവസ്തുവാക്കി മാറ്റി എന്നുള്ളതാണ് നമ്മൾ അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ തന്നെ കാണുന്നത്. ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഈ കെ പി അപ്പൻ പറയുന്നൊരു ഒരു കാര്യം, ഈ ഇവിടുത്തെ മനുഷ്യന്മാരെല്ലാം സത്യസന്ധമായി സാഹോദര്യം ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം, തുല്യത ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന ലേഖനത്തിൽ കെ പി അപ്പൻ പറയുന്നത്. മനുഷ്യന്മാർ തുല്യത ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ്. അപ്പം അദ്ദേഹം പറയുന്നത് മനുഷ്യന്മാർ തുല്യത അങ്ങനെ എല്ലായിടത്തും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. അതുല്യം എന്ന ഒരു വാക്കുണ്ടല്ലോ, അതുല്യം, അതുല്യമായ പ്രതിഭ, തുല്യനല്ല എന്ന് പറയുന്നതിൽ എന്തോ വലിയ കുഴപ്പം, വലിയ പോസിറ്റീവ് സെൻസിലായി അതുല്യം എന്ന പദം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ ഈ തുല്യതയില്ലായ്മ ഒരു തരം ഭ്രാന്തായി മാറുന്ന, ലഹരി ഒരു ഭ്രാന്തായി മാറുന്ന ഈ കേരളത്തിൽ മതേതരം എന്ന് പറയുന്ന ദൃഢമായ ഒരു ഭാവനയെ പ്രതിനിധാനം ചെയ്യാൻ അവതാരം കൊണ്ട വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു എന്ന് കെ പി അപ്പൻ ഒരു ആധുനികതയുടെ ഭാഗമായിട്ട് എഴുതുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു മലയാള സാഹിത്യത്തിലെ ഏതെങ്കിലും എഴുത്തുകാരോ അല്ലെങ്കിൽ അതിനെ തുടർന്ന് വന്ന പല മനുഷ്യരോ ഈ ഒരു മതേതരം എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ ഗുരുവിൻ്റെ സങ്കല്പത്തെ ഏറ്റെടുത്തില്ല. നിങ്ങൾ നോക്കുക, കേരളം എന്ന് പറയുന്ന ഈ പ്രദേശം ഇന്ന് നിലനിൽക്കുന്നതിൽ വലിയ ബുദ്ധിജീവികളെ സംഭാവന ചെയ്തതിൽ ശ്രീനാരായണ പ്രസ്ഥാനത്തിനോളം വലിയ ഒരു പ്രസ്ഥാനവുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല, കോൺഗ്രസ് പാർട്ടിയില്ല, ഒരു പ്രസ്ഥാനത്തിലുമില്ല. വിജ്ഞാനമുള്ള മനുഷ്യരെ ലോകത്തെ ഇപ്പോൾ ഒറ്റയ്ക്ക് ഇപ്പം എൻ്റെ മതത്തെ ഞാൻ കാണുന്ന പോലെ, എൻ്റെ ജാതിയെ ഞാൻ കാണുന്ന പോലെ, എൻ്റെ പ്രസ്ഥാനത്തെ കാണുന്ന പോലെയല്ല, സമൂഹത്തെ മൊത്തമായി കാണുന്ന വിജ്ഞാനികളെ സൃഷ്ടിച്ചതിൽ ശ്രീനാരായണ പ്രസ്ഥാനത്തെ പോലെ വേറൊരു പ്രസ്ഥാനമില്ല. എണ്ണിയാൽ തീരാത്ത മനുഷ്യരുണ്ട്. ഡോക്ടർ പൽപ്പു മുതൽ സഹോദര അയ്യപ്പൻ മുതൽ കേശവൻ വൈദ്യർ മുതൽ കുമാരനാശാൻ മുതൽ ഇങ്ങനെ നീളുന്ന മാധവൻ, കെ കെ മാധവൻ തുടങ്ങി സി വി കുഞ്ഞിരാമൻ മുതൽ വലിയ വിജ്ഞാനികളെ നിർമ്മിക്കുകയും, പക്ഷെ അവരുടെ വിജ്ഞാനങ്ങളൊന്നും നിലനിന്നില്ല. നിങ്ങൾ നോക്കുക, കുമാരനാശാന്റെ കവിതകൾ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു ഒഴിച്ചാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ കേരളത്തിൽ എപ്പോഴാണ് റീപ്രൊഡ്യൂസ് ചെയ്തത്? നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കും. ഇപ്പം ഞാൻ ഒരു അധ്യാപകനാണ്. ഇപ്പോൾ ഒരു വീട് എറുമ്പിനും വരുത്തരുത് എന്നുള്ള പാഠം ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ സിലബസിൽ ഈ പാഠം വരാതിരുന്നത്? അതിനു മുമ്പുള്ള സിലബസിലും എന്തുകൊണ്ട് ഈ പാഠം വന്നില്ല എന്ന് ചോദിച്ചാൽ, അതൊരു വിജ്ഞാനമാണെന്ന് കരുതേണ്ടാത്ത ഒരു ഒരു ടെർമിനോളജി ഇവിടെ മാർക്സിസ്റ്റ് സൈദ്ധാന്തികർ കൊണ്ടുവന്ന് വച്ചിരുന്നു, അതിനെ പുരാവസ്തുവാക്കി വെക്കുന്നത്. ഇപ്പം ഞാൻ ഈ അടുത്തുള്ള കുറേ സുനി പീഡനത്തിൻ്റെയും അതുപോലെ നമ്മുടെ സുഹൃത്തായ എം എ സിദ്ദീഖിൻ്റെയൊക്കെ പ്രസംഗം ശ്രദ്ധിക്കാറുണ്ട്. ഇവരൊന്നും ഇപ്പം മാർക്സിസം പറയുന്നില്ല. നിങ്ങൾ അവരുടെ ഒരുപാട് യൂട്യൂബിൽ പ്രസംഗങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇവരാരും ഇപ്പം മാർക്സിസം പറയുന്നില്ല. ഗുരുവിനെ കുറിച്ച് പറയുന്നു, ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ച് പറയുന്നു. ആരാണിത് ഇപ്പോഴ? എന്താണ് ഈ അഞ്ചാറ് വർഷമായിട്ട് പത്ത് വർഷമായിട്ട് ഇവരിത് പറയുന്നത്? എന്താണ് ഇവർക്ക് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്തുകൊണ്ടാണ് അത് പറയാറുന്നത്? ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഇതുപോലുള്ള പ്രസംഗങ്ങൾ, അതിന് മുമ്പുള്ള മാർക്സിസ്റ്റ് സൈദ്ധാന്തികർ എന്തുകൊണ്ട് ഇപ്പൊ കെ എന്നും പോക്കർ മാഷൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്, അവർ അവരെന്തുകൊണ്ട് മുമ്പ് പറഞ്ഞിരുന്നില്ല എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. കേരളത്തിലുണ്ടായ ദളിത് വൈജ്ഞാനികത, ഇന്ന് കേരളത്തിൻ്റെ വി വൈജ്ഞാനിക മുഖം എന്ന് പറയുന്നത് ദളിത് വൈജ്ഞാനിക. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കെ കെ ബാ കെ കെ ബാബുരാജ് അടക്കമുള്ള മനുഷ്യർ ദളിത് വൈജ്ഞാനികത, ദളിത് വൈജ്ഞാനികതയെക്കുറിച്ച് കെ കെ ബാബുരാജ് തന്നെ സ്വകാര്യമായി പറഞ്ഞൊരു കാര്യം, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫെമിനിസത്തിൻ്റെ സിദ്ധാന്തം. ഫെമിനിസത്തിൻ്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും തുല്യരാണ്, അല്ലെങ്കിൽ ലിംഗസമത്വം, ട്രാൻസ് അടക്കമുള്ള ആളുകൾ തുല്യരാണ്. ഈ ഒരു സിദ്ധാന്തം പറയാൻ ഉണ്ടായി വന്ന ഫെമിനിസത്തിൻ്റെ സിദ്ധാന്തവും ശ്രീനാരായണ പ്രസ്ഥാനത്തിലെ സഹോദരൻ അയ്യപ്പനടക്കമുള്ള മനുഷ്യരുടെ സിദ്ധാന്തവും ഒക്കെ ചേർത്തുകൊണ്ടാണ്, അംബേദ്കറിസത്തെയും പുനരുജ്ജീവിച്ചുകൊണ്ടാണ് കേരളത്തിൽ മാർക്സിസ്റ്റ് അനന്തരമായ ഒരു ദളിത് വൈജ്ഞാനികത ഉണ്ടായി വരുന്നത്. അതിൽ മുഖ്യമായും നിലനിൽക്കുന്നൊരു വിജ്ഞാനം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വിജ്ഞാനമാണ്. എനിക്കറിയാം, കഴിഞ്ഞ ഒരു പത്തോ ഇരുപതോ കൊല്ലമായി കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചിത്രം അല്ലെ അംബേദ്കറുടെ ജൻ ജയന്തികൾ ആഘോഷിക്കുന്നു. ഒരു പക്ഷേ ഒരു ഇരുപത് വർഷം മുമ്പ് വരെ ദളിതരല്ലാത്ത ആർക്കും ഈ ഒരു ചിത്രത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കെ പി എം എസ് ആർക്കല്ലാതെ അയ്യങ്കാളിയെ ഒരു പതിനഞ്ച് വർഷം മുമ്പ് വരെ ആവശ്യമുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ മുഴുവൻ മനുഷ്യരും വില്ലുവണ്ടിയെക്കുറിച്ച് പറയുന്നു. ഒരു പുരോഗതി, പൊതുവായ സമൂഹം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയാൻ അയ്യ അയ്യങ്കാളിയുടെ വിജ്ഞാനത്തെ ഉപയോഗപ്പെടുത്തുന്നു, പൊയ്കേലപ്പച്ചൻ്റെ വിജ്ഞാനത്തെ ഉപയോഗപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മാർക്സിസ്റ്റ് ചിന്താ പദ്ധതികൾ, വെറും മാർക്സിസ്റ്റ് ചിന്താ പദ്ധതി അല്ല, ഇ എം എസിൻ്റെ തുടർച്ചയുള്ള സവർണ മാർക്സിസ്റ്റ് ചിന്താ പദ്ധതികൾ അടച്ചുവച്ച വിജ്ഞാനമാണ് ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെയും അംബേദ്കറേറ്റ് പ്രസ്ഥാനത്തിൻ്റെയും. ആ ആ ചിന്താ പദ്ധതിയെ ഒരു പക്ഷേ പിന്നാക്ക പ്രത്യേകിച്ച് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ദളിതരും മുന്നോട്ട് കൊണ്ടുവന്നെങ്കിലും അതിനെ ഒരു നവമായ രാഷ്ട്രീയ ചിന്തയായി അവതരിപ്പിക്കുന്നതിൽ സോളിഡാരിറ്റി പോലുള്ള സംഘടനകൾക്ക്, വെൽഫെയർ പാർട്ടി പോലുള്ള സംഘടനകൾക്ക് വലിയ പങ്കുണ്ട്. അതിനെ ഒരു പുതിയ ഒരു രൂപത്തിൽ അവതരിപ്പിച്ചതിൽ ചെറുതല്ലാത്ത പങ്കുണ്ട്. അത് പലപ്പോഴും ഞങ്ങളൊക്കെ അംബേദ്കറെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് സംവരണം നമുക്ക് എഴുതി തന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ദളിതരുടെ അടുത്ത് മാത്രം സംസാരിച്ചിരുന്ന അതേ ഞങ്ങളെ പോലുള്ള മനുഷ്യർ ഇതൊരു പൊതുവിജ്ഞാനം എന്ന നിലയ്ക്ക് അംബേദ്കറെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നു. തീർച്ചയായും സോളിഡാരിറ്റി പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പ്രസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ച് മാധ്യമം പോലുള്ള ആഴ്ചപ്പതിപ്പുകളുടെയൊക്കെ ഇടപെടലിലൂടെയാണ്. എനിക്ക് തോന്നുന്നു ഈ വാക്ക് തന്നെ, അപരപ്രിയ എന്ന വാക്ക് തന്നെ കെ കെ ബാബുരാജൻ്റെ മാധ്യമത്തിലെ ഒരു കോളത്തിൻ്റെ പേരാണ് അപരപ്രിയ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകവും ഈ ശ്രീനാരായണ ദർശനവുമായി ബന്ധപ്പെട്ട അപരചിന്തന എന്നൊരു പുസ്തകമാണുള്ളത്. അദ്ദേഹം അപരചിന്തനത്തിൽ ഈ ലേഖനങ്ങളിലെല്ലാം അദ്ദേഹം എഴുതിയത് ശ്രീനാരായണ പ്രസ്ഥാനവും ദളിതരുമായുള്ള ഏതെങ്കിലും എൻഗേജ്മെൻറ്റിനെ കുറിച്ചല്ല, എങ്ങനെയാണ് മുസ്ലിം സമുദായം ഇന്ത്യയിൽ അനുഭവിക്കുന്ന പ്രശ്നം എന്നതിനെക്കുറിച്ച് വൻതോതിൽ വിശകലനം ചെയ്യുന്ന ലേഖനങ്ങളാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹത്തെയൊക്കെ പലപ്പോഴും ആളുകളിങ്ങനെ ബിരിയാണി ദളിത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് ഒരു ദളിത് എന്ന് പറയുന്ന ഏതാണ്ടൊരു ചെറിയ മേഖലയെ അത് ശ്രീനാരായണ പ്രസ്ഥാനവുമായും മുസ്ലിം രാഷ്ട്രീയ ചിന്താ പദ്ധതികളുമായും അല്ലെങ്കിൽ നവജനാധിപത്യവുമായൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു ഒരു പുതിയ വിജ്ഞാനശാഖ ഇന്ന് കേരളത്തിൽ ശക്തമായുണ്ട്. ആ വിജ്ഞാനം ചെറുതല്ലാത്ത പിളർപ്പുകൾ ഇവിടുത്തെ ദേശീയധാരയിലും മാർക്സിസ്റ്റ് കുറച്ച് കുറച്ച് ജനപ്രിയമായ മാർക്സിസ്റ്റ് ചിന്താപദ്ധതിയിലും ചില വിള്ളലുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ അതിലൂടെയാണ് പുതിയ വിജ്ഞാനത്തിലേക്ക് സഞ്ചരിക്കുന്നത്. മുഖ്യമായി രണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം, സമയമില്ല. ഈ രണ്ട് കഥകൾ, ഒന്ന് എസ് ഹരീഷിൻ്റെ മോദസ്ഥിതനായ വസിപ്പ് മല പോലെ എന്ന് പറയുന്ന ഒരു ചെറുകഥയും നമ്മുടെ സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യനൊരാമുഖം എന്ന് പറയുന്ന നോവലും, ഈ രണ്ടും ശ്രീനാരായണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പോകുന്ന രണ്ട് എഴുത്തുകളാണ്. അതിൽ ഒന്നാമത് ഈ മോദസ്ഥിതനായ വസിപ്പ് മല പോലെ എന്ന കൃതിയിൽ ഒരു നായർ പുരുഷനും ഈഴവ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായി അവരങ്ങ് കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് എല്ലാവരും വരും, സവർണരും അവർണരും ഒക്കെ വരും. അപ്പോൾ ഈ ഈഴവ പെൺകുട്ടി സമ്പന്നയായ വീടാണ്. അവിടെ നിന്ന് ഗുരുവിൻ്റെ ചിത്രം അവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് മാറ്റിത്തരണമെന്ന് നായർ കാരണവന്മാർ ഇവരോട് ചോദിക്കുകയാണ്. ഒന്ന് മാറ്റി, ഒരു ദിവസത്തേക്കൊന്ന് ഈ ഗുരുവിൻ്റെ ഫോട്ടോ ഒന്ന് മാറ്റിത്തരണം എന്ന് പറയുകയാണ്. അതിന് പറയുന്നത്, പണ്ട് ഷാപ്പിൽ ഈ ഫോട്ടോ ഇരുന്നപ്പോൾ ഏതോ കള്ളുകൂടിയാൻ പറഞ്ഞുകൊണ്ട് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് കല്യാണത്തിനൊന്ന് ഒരു ദിവസം മാറ്റി നിർത്തി എന്താ കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചിത്രമെടുത്ത് തട്ടിൻ്റെ മുകളിലേക്ക് വലിച്ചെറിയുന്നതാണ് ആ കഥ. രണ്ടാമത്തെ നിങ്ങളുടെ ഈ കൊടുങ്ങല്ലൂരും പറവൂരുമായി ബന്ധപ്പെട്ടാണ് സുഭാഷ് ചന്ദ്രൻ എഴുതുന്നത്. നായർ പുരുഷനും ഈഴവ സ്ത്രീയും ഒരു ആയുസ് മുഴുവൻ ജീവിച്ചു. എന്നിട്ട് ഒടുവിൽ ഗുരുവിൻ്റെ ചിത്രത്തെ നോക്കി പറയാണ്, നിങ്ങളുടെ ഗുരു. അപ്പോൾ ഈ പെണ്ണ് പറയുന്നുണ്ട്, ഇത്രയും കാലം ജീവിച്ചിട്ടും നിങ്ങളുടെ ഗുരു എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരുന്നു. ഇവിടെ സവർണതയ്ക്ക് നിങ്ങളുടെ ഗുരുയാണ് ഗുരുവാണ്. പക്ഷെ ഇന്നിപ്പോൾ അവർണ വിഭാഗങ്ങൾക്ക്, ജനാധിപത്യം ആവശ്യമുള്ള മനുഷ്യർക്ക്, മതേതരത്വം ആവശ്യമുള്ള മനുഷ്യർക്ക് നമ്മളുടെ ഗുരുവാണെന്ന് പറയാൻ കഴിയുന്നുണ്ട്. അത് കേരളത്തിന് പുതിയൊരു വെളിച്ചം നൽകുമെന്നും മാത്രം ആശംസിച്ച് നിർത്തുന്നു. നന്ദി.